അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. രമേശ് ചെന്നിത്തലക്ക് അഭിവാദ്യങ്ങൾ. രമേശ് ചെന്നിത്തലക്ക് അഭിവാദ്യങ്ങൾ. രമേശ് ചെന്നിത്തലക്ക് അഭിവാദ്യങ്ങൾ.
രാജ്യത്ത് മോദി തരംഗമുണ്ടെന്നത് വ്യാജ വാർത്തകളാണെന്നും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വരുമെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വന്നാൽ ആദ്യ ക്യാബിനറ്റിൽ തന്നെ പൗരത്വ ഭേദഗതി റദ്ദാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത് മോദിയുടെ പ്രീതി പിടിച്ചുപറ്റാനാണെന്നും അദ്ദേഹം പറഞ്ഞു. മാപ്പുസാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചവർ സ്വർണ്ണക്കടത്ത് കേസിൽ ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും പിണറായിയെ ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇതുപോലെയുള്ള പ്രചരണ കോലാഹലമായിരുന്നു രണ്ടായിരത്തി നാലിൽ അന്ന് വാജ്പേയി ഇന്ത്യ മേക്ക് ഇൻ, അന്ന് അദ്ദേഹം ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം പ്രചരണമാണ് നടത്തിയത്. വാജ്പേയി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു എന്നായിരുന്നു പ്രചരണം. തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തായിരുന്നു? ആ ഫലം കോൺഗ്രസിന് അനുകൂലമായിരുന്നു, യു പി ഐക്ക് അനുകൂലമായിരുന്നു. നമ്മുടെ ഗവൺമെന്റ് ഉണ്ടായി. അബ്കി ബാർ ചാർ സൗ ബാർ പാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം നമ്മളെ കബളിപ്പിക്കാനാണ്. ഇത്തവണ നാറു നാനൂറിലേറെ സീറ്റുകൾ നേടുമെന്ന് പറയുന്ന മോഡിയുടെ എല്ലാ കണക്കുകൂട്ടലിലും തെറ്റാൻ പോകുന്നു. യു നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. Professor Abid Hussain Thangal M L A, D C C president V S Joy, U D F ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ, മുസ്ലിം ലീഗ് ജില്ലാ secretary K M Gafoor, D C C സെക്രട്ടറിമാരായ P Iftikharuddin, P C A Noor, Ummer Gurukkal, Basheer Randathani, Salam Valanchery, Ashraf Ambalathingal, K V Unnikrishnan, Muhammad Parayil, Siddique Parappara എന്നിവർ പ്രസംഗിച്ചു.
യു ഡി എഫ് വൻ മുന്നേറ്റം നടത്തുകയല്ലേ? ഇരുപതിൽ ഇരുപതും ട്വന്റി ട്വന്റി അടിക്കും ഇത്തവണ. ജനങ്ങൾ ഒറ്റക്കെട്ടായി രണ്ട് ജനവിരുദ്ധ ഗവൺമെന്റുകൾക്കും എതിരായി പ്രതികരിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.